പ്രവാചകൻ വഫാത്തായത് ഈ പച്ചക്കുബ്ബക്ക് താഴെ കാണുന്ന ആയിഷ ബിബി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ വെച്ചാണ്. പുണ്യപ്രവാചകൻ വഫാത്തായ ദിവസം നമ്മുടെ നാട്ടിൽ ആഘോഷിക്കുന്നത് തീർത്തും വിവരമില്ലായ്മ കൊണ്ട് തന്നെയാണ്, മറ്റൊന്നും അതിന് പറയാനില്ല. സാധാരണയിൽ കവിഞ്ഞ് അഭൂതപൂർവമായ സുരക്ഷാ സംവിധാനമാണ് ഇന്നിവിടെ ഒരുക്കിയിട്ടുള്ളത്. ഞാനിപ്പോൾ നിന്നിട്ടുള്ള ഈ സ്ഥലത്താണ് അന്നൊരു ദിവസം ഒരു ഗ്യാതറിംഗ് നടന്നത്. വളരെ പെട്ടെന്ന് നടന്നൊരു ഗ്യാതറിംഗ് ആയതുകൊണ്ട് പോലീസ് അന്ന് സുരക്ഷയൊന്നും ഒരുക്കിയിരുന്നില്ല. സാധാരണ നടക്കാത്തൊരു പരിപാടി ആയിരുന്നത് കൊണ്ട് അങ്ങനെ ഒരു മുൻകരുതലൊന്നും അന്ന് ഏർപ്പെടുത്തിയിരുന്നില്ല. അതിനുശേഷം എല്ലാ വർഷവും റബീഉൽ അവ്വൽ 12-ന് കനത്ത സുരക്ഷയാണ് ഇവിടെ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. വിവരമില്ലാത്ത ചില ജാഹിലുകൾ ദീനിൽ പലതും കടത്തിക്കൂട്ടുന്നത് കണ്ടു നിൽക്കാൻ കഴിയാത്ത സൗദി ഭരണകൂടം മാഷാ അല്ലാഹ് ഇവിടുത്തെ ഔഖാഫും ഒക്കെ ഇവിടുത്തെ മതകാര്യ മന്ത്രാലയമൊക്കെ ശക്തമായ പഴുതുകളടച്ച സുരക്ഷാ സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.